ദൈവനാമത്തിന് മകത്തുണ്ടാവട്ടെ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കൃപാസനത്തിൽ വന്നിട്ടുള്ള എനിക്ക് ചെയ്ത മാതാവ് ചെയ്ത അനുഗ്രഹങ്ങൾ കാലങ്ങളായിട്ട് എനിക്കുള്ളൊരു ഉണ്ടായിരുന്നു അതേപോലെ പൊട്ട ദുശീലങ്ങളുണ്ടായിരുന്നു അമ്മ മാദേശം വഴി എനിക്ക് ഉടമ്പടിയിൽ നിന്ന് മാറ്റാൻ മദ്യപാനും അതേപോലെയുള്ള ദുശീല സ്വഭാവങ്ങളും മാതാവ് എനിക്ക് മാറ്റി നിന്നു അതേപോലെ തന്നെ എനിക്ക് യൂറിക്കാസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു മാതാവിൻ്റെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എനിക്ക് യൂറിക്കാസിൻ്റെ അസുഖവും മാറ്റി തന്നു ആര് അഞ്ച് വർഷമായിട്ടുള്ള അസുഖമായിരുന്നു അത് മാതാവ് എനിക്ക് മാറ്റി തന്നതിന് മാതാവിന് ഈശോയ്ക്കും നന്ദി പറയുന്നു അതേപോലെ ഇതിൽ എഴുതാത്ത ഒരു കാര്യമുണ്ട് മാതാവിന് ഈശോവിന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല ഞാൻ അന്യ ദൈവങ്ങളെയാണ് ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്നത് തന്നത് അത് ഏറ്റവും കേടുമ്പടിയിൽ ജീവിക്കുമ്പോൾ എനിക്ക് ഏറ്റവും വിശ്വാസവും സന്തോഷവും എൻ്റെ മാതാവിൻ്റെ അടുത്താണ് മാതാവിനെ അങ്ങനെ പറഞ്ഞതിന് മാതാവിനെ ഈശോയുടെ അടുത്തും ഞാൻ സോറി ചോദിക്കുകയാണ് അതിൽ നിന്ന് തന്നെ അതേപോലെ തന്നെ ഞാൻ വാഹനം ഇവിടെ എറണാകുളത്ത് എനിക്ക് ജോലി ഉണ്ടായിരുന്നു ജോലിയിൽ അങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായിരുന്നു ഞാൻ വണ്ടി ഓടിച്ചു വരുമ്പോൾ ചെറിയൊരു ആക്സിഡൻ്റ് ഉണ്ടായി മാതാവിനെ ആയിരുന്നു രക്ഷപ്പെടുത്തി ചെറിയ രണ്ട് കോറില് അത്രമാത്രം മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളു മാതാവ് ജീവിതം അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞു എൻ്റെ സ്വഭാവം തന്നെ ദുശിഷ്ട മനസ്സാണ് കാരണം എനിക്കാരനെയും അങ്ങനെ ഉപകാരം ചെയ്തവർക്കാനും എനിക്കിഷ്ടമില്ല എനിക്ക് ഇഷ്ടമില്ല ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് പാവപ്പെട്ടവരെ സഹായിക്കാനും അതേപോലെ തന്നെ എൻ്റെ ഞാൻ പെയിൻറ്റിങ്ങിന് വർക്കിന് പോകുന്ന ഒരാളാണ് അതിനനുസരിച്ചിട്ട് ഞാൻ പാവപ്പെട്ടവരെ സഹായിക്കുന്നു അതേപോലെ തന്നെ ഇവിടെ എല്ലാ മാസം വന്നിട്ട് മാതാവിൻ്റെ പത്രം വാങ്ങിയിട്ട് പോവും ആൾക്കാർക്ക് കൊടുക്കും കാശുരൂപം കൊണ്ടുകൊടുക്കും ഉപ്പ് തേൻ ഇതെല്ലാവരും കൊടുക്കും അതേപോലെ രോഗികളായി കിടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ച് മാതാവിൻ്റെ തൈലം പറ്റി കൊടുക്കും അതിലൊരു അമ്മാമ്മയ്ക്ക് വയ്യ സ്ട്രോക്ക് വരുന്നത് നിന്നിട്ടുള്ള അമ്മാമ്മ രക്ഷപ്പെട്ടിട്ടുണ്ട് അതേപോലെ തന്നെ ഓരോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ പള്ളിയിലേക്ക് പോയി തുടങ്ങിയത് കുർബാനയ്ക്ക് പോകില്ല കുംഭസാരത്തിനും പോകില്ല അച്ഛൻ പറഞ്ഞ പോലെ വിശുദ്ധിയിൽ വന്നിട്ടാണ് ഞാനിവിടെ ആദ്യം തന്നെ ഉടമ്പടി എടുത്തത് കാരണം ഇതിൻ്റെ മുന്നേ വേറൊരു അച്ഛൻ്റെ അടുത്ത് പോയി ഞാൻ വേറൊരു കൂട്ടുകാരൻ്റെ കൂടെ പോയതാണ് അച്ഛൻ്റെ കൂടെ കൂട്ടുകാരുടെ കൂടെ പോയിട്ട് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു നീ പള്ളിയിലേക്ക് പോകില്ല കുടുംബ പ്രാർത്ഥന ഇല്ല ഒന്നും ഇല്ലാതെ നടക്കുന്ന ആളാണ് നീയെ അപ്പം നീ ആദ്യം തന്നെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന കുംഭസാരം അതൊക്കെ ആദ്യം തന്നെ ചെയ്യണം ക്രിസ്ത്യൻ സഭയിലുള്ള വിശ്വാസത്തിലിത് ജീവിച്ചാൽ തന്നെ നീയെ കുറെ ഷര ഭാവിക്കു പറഞ്ഞു അങ്ങനെ അവിടെ കുമ്പസാരിച്ചിട്ട് വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോളാണ് ഞാൻ പറയുന്നത് അമ്മ ഇങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ അമ്മയ്ക്ക് അറിയോ ചോദിച്ചു അമ്മ പറഞ്ഞ എനിക്കറിയില്ല മോനെ എന്ന് പറഞ്ഞു അമ്മ മാതാവിൻ്റെ ഒരു വലിയൊരു ഭക്തയാണ് കാരണം അമ്മയുടെ ഒരു കൃപയനാണ് ഇവിടേക്ക് എത്തുവാനും ഞാൻ എങ്ങനെ എത്തണ ഒരാളെന്നല്ല എന്നെ ആരും നന്നാക്കിയാൽ നന്നാവില്ല എന്ന് പറഞ്ഞിട്ടുള്ള ചെക്കനാണ് ഇപ്പോൾ പറയുമ്പോൾ എൻ്റെ എൻ്റെ മരണം വരെ എനിക്ക് ജീവിക്കാൻ നല്ലൊരു ആഗ്രഹമുണ്ട് അതിനെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പുസ്തകം പതിനാലില് അഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ അരളി ചെയ്യുന്നു ഇസ്രായേലിന് ഞാൻ തുഷാര ബിന്ദു പോലെ ആയിരിക്കും ലില്ലി പോലെ അവൻ പുഷ്പിക്കും ഇലവ് പോലെ അവൻ വേരുറപ്പിക്കും അവൻ്റെ ശാഖകൾ പടർന്നു പന്തലിക്കും അവന് ഒലിവിൻ്റെ മനോഹാരിതയും ലബനോൻ്റെ പരിമളവും ഉണ്ടായിരിക്കും അവർ തിരിച്ചു വന്ന് എൻ്റെ തണലിൽ വസിക്കും ഇന്ന് റിൻസൺ ഇവിടെ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണ് അമ്മയോട് എൻ്റെ ജീവിതം മുഴുവനും ഞാൻ ഇനി അമ്മയുടെ മകനായിരിക്കും അമ്മയെയും മീശോയെയും അറിഞ്ഞ ഞാൻ ഇനി വിടില്ല ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ ഒൻപതാം തിരുവചനം സക്കേബുസിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്ന ഈശോ പറയുന്ന തിരുവചനമാണ് ഇത് റിൻസൻ്റെ ജീവിതത്തിൽ റിൻസൻ റിൻസനുഭവിച്ചു തനിക്കുണ്ടായിരുന്ന തൻ്റെ മദ്യപാനം മറ്റ് ദുശീലങ്ങൾ എനിക്ക് പൊട്ടശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു എല്ലാം ഈ മകൻ പറയുകയാണ് ഇതൊക്കെ പറയുമ്പോൾ ചെറുപ്പക്കാരായ മക്കൾ എങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മരിച്ചുയർത്ത കർത്താവിനെ തിരിച്ചറിയുന്നത് കുതിരപ്പുറത്ത് നിന്ന് പൗലോസ് ലിഹായെ തള്ളിയിട്ട ദൈവശക്തി ഇരുമ്പാണിമേൽ തൊഴിക്കുന്നത് നിനക്ക് അപകടകരമാണെന്ന് പറഞ്ഞ ആ സ്വരം അത് പിന്നെ പൗലോസിനെ എങ്ങനെയാണ് യേശുവിൻ്റെ പൗലോസാക്കി മാറ്റുന്നത് അതായത് സാവുള്ള പൗലോസാകുന്നത് ഇന്ന് റിൻസൻ അമ്മയുടെയും ഈശോയുടെയും മകനായി ഇനി തനിക്ക് ഒരു ജീവിതമുണ്ടെങ്കിൽ അത് ഈശോയോട് കൂടി മാത്രമെന്ന് പറയുന്നു എൻ്റെ അമ്മയാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ഇന്ന് എത്രയോ മാതാപിതാക്കൾ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവർക്ക് വേണ്ടി ഇങ്ങനെയുള്ള മക്കളൊക്കെ കൃപാസന ആൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ തീർച്ചയായും അത് നമുക്കെല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെ സമ്മാനം തന്നെയായിട്ടാണ് സ്വർഗത്തിൽ നിന്ന് നമുക്ക് ഓരോ സമ്മാനങ്ങൾ കൊണ്ടുവരുകയാണ് പരിശുദ്ധ അമ്മ നമുക്ക് ഈ കുടുംബത്തിനും പ്രത്യേകിച്ച് ഈ മകന് ലഭിച്ച എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്കരങ്ങൾ അടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക